ഇന്ന് കശ്മീരി പണ്ഡിറ്റ് ബലിദാന ദിനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ശ്രീനഗറിൽ ഇസ്ലാമിക ഭീകരരാൽ കൊല്ലപ്പെട്ട പണ്ഡിറ്റ് ടിക്കാലാൽ തപ്ലുവിനെ അനുസ്മരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ നടന്ന വംശഹത്യയിൽ കശ്മീരിലെ ന്യൂനപക്ഷമായിരുന്ന നൂറുകണക്കിന് പണ്ഡിറ്റുകൾ കൊല്ലപ്പെട്ടിരുന്നു.
കശ്മീർ താഴ്വരയിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പണ്ഡിറ്റുകൾക്ക് നേരെ നടത്തിയ ക്രൂരതയും വംശഹത്യയും പലായനവും ഓർമ്മിപ്പിക്കുന്നതാണ് കശ്മീരി പണ്ഡിറ്റ് ബലിദാന ദിനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ശ്രീനഗറിൽ പണ്ഡിറ്റ് ടിക്കാലാൽ തപ്ലുവിനെ വധിച്ചുകൊണ്ടാണ് രക്തരൂക്ഷിതമായ വംശഹത്യയുടെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തന്നെ കശ്മീരിൽ ഇസ്ലാമിക ഭീകരവാദികൾ പണ്ഡിറ്റുകളെ പുറത്താക്കാനുള്ള പ്രചാരണവും ഒറ്റപ്പെട്ട അക്രമ സംഭവങ്ങളും നടന്നിരുന്നു. എന്നാൽ എൺപത്തിയൊൻപതിലും തൊണ്ണൂറിലും ഫാറൂഖ് അഹമ്മദ് ദാർ എന്ന ബിട്ട കരാട്ടെ, യാസിൻ മാലിക് തുടങ്ങിയ ഭീകരരുടെ നേതൃത്വത്തിൽ പരിവർത്തനം, പലായനം അല്ലെങ്കിൽ മരണമെന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് പണ്ഡിറ്റുകൾക്ക് നേരെ നടത്തിയത് സമാനതകളില്ലാത്ത ക്രൂരതയാണ്. നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു, സ്ത്രീകൾ മാനഭംഗത്തിനിരയായി. സർവ്വതും നഷ്ടപ്പെട്ട ലക്ഷക്കണക്കിന് പണ്ഡിറ്റുകൾ ജമ്മുവിലേക്കും പഞ്ചാബിലേക്കും ഡൽഹിയിലേക്കും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും പലായനം ചെയ്തു. എന്നാൽ പണ്ഡിറ്റുകൾക്ക് നേരെയും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കു നേരെയും വെടിയുതിർത്തുകൊണ്ട് രാജ്യത്തെ വെല്ലുവിളിച്ച ഭീകരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് പകരം പിന്തുണയ്ക്കുന്ന നിലപാടാണ് അന്നത്തെ ഭരണാധികാരികൾ സ്വീകരിച്ചത്. വർഷങ്ങളോളം നീതി ലഭിക്കാതെ കശ്മീരി പണ്ഡിറ്റുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാലിന് ശേഷം രാജ്യത്തുണ്ടായ ഭരണമാറ്റത്തോടെ ഭീകരതയുടെ വേരറുക്കുന്ന നടപടികൾ ആരംഭിച്ചു. യാസിൻ മാലിക് ഉൾപ്പെടെയുള്ളവർ അഴിക്കുള്ളിലായി. താഴ്വരയിൽ സമാധാനം പുലർന്നതോടെ ആരംഭിച്ച പണ്ഡിറ്റുകളുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ജനം, ഡൽഹി.